ഹായ് ഫ്രണ്ട്സ്, ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളിൽ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കിയ ഒരു കണ്ടുപിടുത്തമായിരുന്നു ലിഥിയം ബാറ്ററിയുടേത്. അത്തരത്തിൽ ലിഥിയം ബാറ്ററി ഉപയോഗിച്ചിട്ട് ഉള്ള ഇലക്ട്രിക് വെഹിക്കിൾ മുതൽ ഇൻവേർട്ടർ വരെയുള്ള ധാരാളം പ്രൊഡക്റ്റുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഉണ്ട്. ലിഥിയം ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു ഇൻവേർട്ടറും അതിൻ്റെ ഉപയോഗക്രമവുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഉപകാരപ്രദമായ, എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാവുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലാണിത്. സാധാരണ വീടുകൾക്കും കടകൾക്കുമൊക്കെ ലൈറ്റ്, ഫാന്, ചെറിയ ഒന്നോ രണ്ടോ പ്ലഗ് പോയിന്റുകൾ, വൈഫൈ, CCTV, ചെറിയ TV തുടങ്ങിയവയൊക്കെ പ്രവർത്തിക്കുന്നതിനായി ഈ ഒരു മോഡൽ വളരെ ഉപകാരപ്രദമാണ്. കുറേയധികം ഉപഭോക്താക്കൾക്ക് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വിറ്റതിന് ശേഷം അവരുടെ ഒരു അഭിപ്രായം കൂടി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുമാണ് തുടർന്നുള്ള വീഡിയോയുടെ ഭാഗം വരുന്നത്. Hykon കമ്പനിയുടെ Halo എന്ന് പറയുന്ന ഈ ഒരു മോഡൽ വളരെ ക്യൂട്ടാണ്. വളരെ ഒതുങ്ങിയ മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എവിടെയും തന്നെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. എവിടെയെന്ന് പറയുമ്പോൾ നമ്മുടെ ലിവിങ് റൂമിൽ പോലും ഇത് നമുക്ക് ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അധികം സ്ഥലമൊന്നും തന്നെ ഇതിന് ആവശ്യമില്ല. ഇതിനകത്ത് 1200 VA ഇൻവേർട്ടറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഏതാണ്ട് 960 വാട്ട് വരെ നമുക്ക് കണക്റ്റിലോട്ട് കൊടുക്കുവാനായിട്ട് സാധിക്കും. ബാറ്ററി ആണെങ്കിൽ 100 H 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. ലിഥിയം ബാറ്ററിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. മെയിൻ്റനൻസ് ഒട്ടും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ് ഈ ഒരു ഇൻവേർട്ടറിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. അതുകൂടാതെ ഹാംഫുള്ളായിട്ടുള്ള എയർ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. സാധാരണ ഇൻവേർട്ടറിന് വെക്കുന്ന ബാറ്ററികളിൽ നിന്നൊക്കെ ആസിഡ് പുറത്ത് വീണ് തറയൊക്കെ അഴുക്കാവും എന്നുള്ള ഒരു വിചാരവും ഈ ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ച് നമുക്ക് ആവശ്യം. ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ഇൻവേർട്ടറിൻ്റെ ബാറ്ററികളിൽ നിന്ന് നമുക്ക് 70% മാത്രം ഔട്ട്പുട്ട് ലഭിക്കുമ്പോൾ ഇതിൽ നിന്ന് 90% മുകളിലേക്കുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ ഇതിനകത്ത് ഒരു 960 വാട്ട്, അതായത് ഇതിൻ്റെ ഒരു ഫുൾ ലോഡ് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ നമുക്ക് ഇതിനൊരു ബാക്കപ്പ് ലഭിക്കുന്നതാണ്. ഒരു BLDC fan, ഒരു ലൈറ്റും ഒക്കെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾക്കൊരു 12 മണിക്കൂറിന് മുകളിലേക്ക് ഇതിന് ആവശ്യമായ ബാക്കപ്പ് ലഭിക്കുന്നതുമായിരിക്കും. ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ഇൻവേർട്ടറിന് 2 വർഷവും ഇൻവേർട്ടറിനകത്ത് വരുന്ന ട്രാൻസ്ഫോമറിന് 7 വർഷവും ഇതിൻ്റെ ലിഥിയം ബാറ്ററിക്ക് 5 വർഷവുമാണ് കമ്പനി വാറണ്ടി നൽകുന്നത്. കേരളത്തിലുടനീളം ഇതിന് സൈറ്റ് സർവീസോടുകൂടി ഒരു വാറണ്ടി ലഭിക്കുന്നുമുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ നീളം എന്ന് പറയുന്നത് 32 സെൻറ്റിമീറ്റർ മാത്രമാണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 31.5 സെൻറ്റിമീറ്റർ വീതിയാണ് വരുന്നത്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 21.5 സെൻറ്റിമീറ്റർ മാത്രമാണ് ഹൈറ്റ് വരുന്നത്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ മുൻവശത്തായിട്ടൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് പ്രവർത്തിക്കുന്ന സമയത്ത് ഇതിനകത്ത് AC input, AC output, അതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള കണക്റ്റഡ് ലോഡ്, ചാർജിങ് ആംബിയർ, അതുപോലെ ഈ സിസ്റ്റത്തിൻ്റെ ഹീറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ എഴുതി കാണിക്കുന്നതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർക്ക് ഇത് വളരെ ഈസി ആയിട്ട് മോണിറ്റർ ചെയ്യാനായിട്ട് സഹായകരമായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കാണുന്നത് സ്വിച്ചാണ്. ഈ ഒരു സ്വിച്ച് ഓൺ ഓഫ് ചെയ്തിട്ടാണ് ഈ സിസ്റ്റം പ്രവർത്തിപ്പിക്കുന്നത്. ഇതിൻ്റെ മുൻവശത്തെ ഈ ഒരു ഫ്രണ്ട് പാനൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണ്. ഇതുപോലെ ഒരു ടേബിളിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സൈഡിൽ ചെറിയൊരു സ്റ്റാൻഡ് വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സിസ്റ്റത്തിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരുവശത്തുമായിട്ട് ഇതിൻ്റെ സൈഡിൽ ഒരു വെൻറ്റുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു സാധനം വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ഈ ഒരു സിസ്റ്റത്തിൻ്റെ ബാക്ക് ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ നമുക്ക് ഒരു 6 ആംബിയറിൽ കണക്ട് ചെയ്യാവുന്ന ഒരു പ്ലഗ് ഉണ്ട്. ഇതാണ് നമ്മൾ ഇൻപുട്ട് AC കൊടുക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് 6 ആംബിയറിലോ 16 ആംബിയറിൻ്റെ സോക്കറ്റിലോ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് 6 ആംബിയറിൻ്റെയോ 16 ആംബിയറിൻ്റെയോ ഒരു സോക്കറ്റ് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഔട്ട് പുറത്തേക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്കിവിടെ കാണുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്യൂസാണ്. ഒരു 10 ആംബിയറിൻ്റെ ഫ്യൂസ് ഇതിലുണ്ടാവും. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്യൂസ് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് അടുത്ത ഫ്യൂസ് ഇട്ടിട്ട് ഇത് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് നമുക്കിത് UPS മോഡിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. UPS മോഡിലേക്ക് നമ്മൾ ഇട്ടിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് 185 മുതൽ 275 വരെയുള്ള വോൾട്ടേജ് റേഞ്ചിലായിരിക്കും ഇത് പ്രവർത്തിക്കുന്നത്. അതായത് 185-ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിനെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സിസ്റ്റം ഇതിൻ്റെ ബാറ്ററിയിൽ നിന്ന് പുറത്തേക്ക് ഔട്ട്പുട്ട് നമുക്ക് നൽകുന്നതായിരിക്കും. നമ്മൾ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇൻവെർട്ടർ മോഡിലേക്ക് ഇട്ടിട്ട് ഉപയോഗിച്ചാൽ മതിയാവും. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് 85 വോൾട്ട് മുതൽ 290 വരെയുള്ള വോൾട്ടിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ നമുക്ക് വോൾട്ടേജ് അല്പം കുറഞ്ഞെന്ന് പറഞ്ഞാലും ഇൻവെർട്ടറിൽ നിന്ന് കറണ്ട് ഔട്ട്പുട്ട് വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൗകര്യം. പിന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു ഫാൻ കാണുന്നുണ്ട്. ഇത് ഹീറ്റ് ആകുന്ന മുറയ്ക്ക് ഈ ഫാൻ ഓൺ ആവുകയും ഇത് പ്രവർത്തിക്കുകയും ചെയ്യും. ഹീറ്റിനെ പുറത്തേക്ക് തള്ളി ഇതിനെ വളരെ സേഫായിട്ട് നിലനിർത്തുന്നത് ഈ ഒരു ഫാനാണ്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ ബാറ്ററി ഈ ഒരു ബോക്സിൻ്റെ താഴ്ഭാഗത്തായിട്ടായിരുന്നു വരുന്നത്. ഇത് നമ്മൾ പറഞ്ഞിരുന്നു 100 വാട്ട് 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. ഏകദേശം ഒരു യൂണിറ്റിന് മുകളിൽ കറണ്ട് നമുക്കിതിൽ നിന്ന് ഔട്ട്പുട്ടായിട്ട് ലഭിക്കുന്നതാണ്. 10 ആംബിയർ വരെയാണ് ഇതിൻ്റെ ചാർജിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് ഇവിടെ ഒരു MCB ഉണ്ട്, ഒരു DC MCB ഉണ്ട്. സാധാരണ രീതിയിൽ നമ്മളിത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ ഉപയോഗിച്ചെടുത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് പോവുകയൊക്കെ ആണെങ്കിൽ ഇത് ഓഫ് പൊസിഷനിലിടുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് നമുക്ക് ഊരി മാറ്റിയതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ ഈ ക്ലിപ്പ് ഇതുപോലെ തന്നെ വീണ്ടും കയറ്റിയിടുന്നത് ഇത് തട്ടിയിട്ട് ഓൺ ആകാതിരിക്കാനായിട്ട് സഹായിക്കും. അതായത് ഇത് ബാറ്ററിയിൽ നിന്ന് ഔട്ട്പുട്ട് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു MCB ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് മുകളിലേക്കാവുന്ന സമയത്ത് ഇത് ഓണാവും, ബസർ സൗണ്ട് വരുന്നതുമായിരിക്കും. സാധാരണ നമ്മൾ വീടുകളിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഓണാക്കി തന്നെയായിരിക്കും ഇടുന്നത്. നമ്മൾ സ്ഥലം മാറ്റുകയോ ഇത് ഊരിയിടുകയോ ഡിസ്കണക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് മാത്രം ഇത് താഴെ കിട്ടാൻ മതിയാവും. യാത്രയ്ക്കായിട്ട് ഇത് വാഹനങ്ങളിലൊക്കെ വെച്ച് കൊണ്ടുപോകുന്ന സമയത്ത് മാത്രം ഇതുപോലെ ക്ലിപ്പിടുന്നത് ഇത് തട്ടിയിട്ട് ഓൺ ആവാതിരിക്കുന്നതിനായിട്ട് സഹായകരമായിരിക്കും. ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി ഇവിടെ പറയാം. നമ്മൾ ഈ സിസ്റ്റത്തെ സംബന്ധിച്ച് എന്തെങ്കിലും മെയിൻ്റനൻസോ മറ്റു കാര്യങ്ങളോ ചെയ്യുമ്പോൾ ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്നതിനായിട്ടും ബാക്കിലെ ബാറ്ററിയുടെ ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്നതിനായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ ഫ്യൂസ് പോകുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ തുറന്നിട്ട് ശേഷം ഇത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നമ്മൾ മറ്റൊരു ഫ്യൂസ് ഇട്ടതിന് ശേഷം ഇത് ഓൺ ചെയ്ത് നോക്കേണ്ടതാണ്. സിസ്റ്റം വർക്ക് ചെയ്യുന്ന രീതിയൂടെ കാണിച്ചു തരാം.
ഇതിപ്പോൾ നമ്മൾ ലൈനിലേക്ക് പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഡിസ്പ്ലേകൾ എഴുതി വരും. ഗ്രിഡ് വോൾട്ടേജ്, ബാറ്ററിയുടെ വോൾട്ടേജ്, ചാർജിങ് ആംബിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കും. ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ സ്വിച്ച് കൂടെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പ്രവർത്തിക്കത്തുള്ളൂ. നമ്മളിവിടെ സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഇവിടുത്തെ ഇൻവെർട്ടർ റെഡിയെന്ന് ഇവിടെ എഴുതി കാണിക്കും. നമ്മൾ ഇൻവെർട്ടർ മോഡിലേക്ക് ഈ ഒരു സ്വിച്ച് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാറ്ററി ഓൺ ചെയ്ത് കൊടുക്കുക. ബാറ്ററി ഓൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ബാറ്ററിയുടെ ചാർജിങ് നടക്കുകയുള്ളൂ. അതുമാത്രമല്ല ബാറ്ററിയിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുകയും പറ്റും. അതുപോലെ തന്നെ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെ ആംബിയർ, എത്ര ഹീറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. വളരെ എളുപ്പത്തിലും വളരെ ഉപകാരപ്രദവുമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഈ ഒരു പ്രൊഡക്റ്റ് ഞങ്ങളിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. Hykon ഡീലർമാരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്. Hykon company തന്നെ ഇതിന് നേരിട്ട് സൈറ്റ് സർവീസോട് കൂടിയ വാറണ്ടിയും നൽകുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസിനെ സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസും നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. പലരും നമ്മളോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോയ്ക്കകത്ത് പ്രൈസ് പറയാത്തതെന്ന്. പ്രൈസ് വേരി ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രൈസ് നമ്മൾ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. പിന്നീട് നമുക്കിത് എഡിറ്റ് ചെയ്യുന്നതിനായിട്ട് ചില അസൗകര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ കാലാനുസൃതമായിട്ടുള്ളൊരു പ്രൈസ് വേരിയേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അവിടെ നിങ്ങൾക്ക് പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇത് ഉപയോഗിക്കുന്ന ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് മറ്റുള്ള ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.